നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ഇഞ്ചക്ഷനെ കുറിച്ചിട്ടുള്ള അറിവാണ്. ഇഞ്ചക്ഷൻ്റെ പേര് പ്രഗ്മ എന്നാണ്. ക്ലോപ്രോസ്റ്റനോൾ എന്ന ഒരു വെറ്റിനറി ഹോർമോൺ ഇഞ്ചക്ഷനാണ് പ്രഗ്മ. സാധാരണയായി പ്രത്യുൽപാദന തകരാറുകൾ പരിഹരിക്കാനും മൃഗങ്ങളിലുണ്ടാകുന്ന അനാവശ്യ ഗർഭധാരണം ഒഴിവാക്കാനും പ്രസവശേഷം മറുപിള്ള വീഴാത്ത അവസ്ഥയിൽ മറുപിള്ളയെ പുറന്തള്ളാനുമൊക്കെ സഹായിക്കുന്ന ഒരു ഇഞ്ചക്ഷൻ കൂടിയാണ് പ്രഗ്മ. ഈ മരുന്ന് ഇഞ്ചക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ആടുകൾ മതിയിലെത്തുകയും അവരെ ക്രോസ് ചെയ്യുകയും ചെയ്യാം. പ്രായപൂർത്തിയായിട്ടുള്ള ആടുകളിൽ മാത്രമേ ഇഞ്ചക്ഷൻ ചെയ്യാവൂ. ഗർഭാവസ്ഥയിലുള്ള ആടുകൾക്ക് ഇഞ്ചക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അബോർഷനായി പോകും. ഫാമുകളിലൊക്കെ സാധാരണയായിട്ട് ആടുകളെ ഒരേ സമയം ഇണ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഗ്മ ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്. രണ്ട് എം എൽ ആംബ്യൂള് മരുന്നാണ് ഇഞ്ചക്ഷൻ ചെയ്യുക. ആവശ്യമെങ്കിൽ അത് വീണ്ടും ആവർത്തിക്കേണ്ടതായിട്ടും വരും. സാധാരണയായി ഇഞ്ചക്ഷൻ ചെയ്യുന്നതിന് ഓരോ റൂട്ടുകളുണ്ട്. അത് മസിൽ, തൊലിക്കടിയിൽ, I V, ഇങ്ങനെ മൂന്ന് റൂട്ടുകളിലാണ് ഇഞ്ചക്ഷൻ ചെയ്യുക. പക്ഷേ പ്രഗ്മ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത് മസിലിനാണ്, I M ആയിട്ടാണ് ചെയ്യുക. ഈ ഇഞ്ചക്ഷൻ ചെയ്ത ഭാഗം ഒരു അണുനാശിനി ഉപയോഗിച്ചിട്ട് നല്ലപോലെ തുടച്ച് കൊടുക്കേണ്ടതും ആവശ്യമാണ്.